ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് 14. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മണ്ഡലം1, അനുവാകം 1, സൂക്തം 2 മന്ത്രങ്ങൾ 4, 5, 6 ആണ്. ഇതിൽ ദേവത ഇന്ദ്രനും വായുവാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും വേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് വായു. ഉദാഹരണമായിട്ട് ഒരു ഭക്ഷണം പാകം ചെയ്യണ്ടെങ്കിൽ തീ കത്തിക്കുമ്പം തന്നെ അവിടെ വായുവിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ അതിൻ്റെ അകത്തും കുറേ ആക്ഷൻസ് നടക്കുന്നുണ്ട് പാത്രത്തിൽ. അതിൽ നിന്ന് പുറത്തേക്ക് വായു പുറത്തേക്ക് പോകുന്നുണ്ട്. വായു പുറത്തേക്ക് പോകുമ്പോൾ അല്ലാണ് ഭക്ഷണം കട്ടിയായി വരുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള രാസപ്രവർത്തനങ്ങളിലൂടെയെല്ലാം ഗ്യാസുകളെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ചില വായുവിനെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വായു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ആ വായുവിനെ പറ്റിയാണ് നമ്മളെ രാസപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പം ശ്വസിക്കുമ്പോഴും നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യണമെങ്കിൽ ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ പോയി എന്തെങ്കിലും കർമ്മം ചെയ്യേണ്ടിക്ക് വായു എടുത്തിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ വായു എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്, ഹൈഡ്രജൻ, ഓക്സിജൻ പലതരത്തിലുണ്ട്. ഇപ്പം വെൽഡിങ്ങിനെല്ലാം വായു അത്യാവശ്യമാണ്. അപ്പം പലതരം ഇൻപുട്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്ഷന് എന്തിനെങ്കിലും ഉപയോഗിക്കുന്നതിൽ പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്ന് അഗ്നിയാണെങ്കിൽ രണ്ട് വായു തന്നെയാണ്. പിന്നെ മൂന്നാമത്തേതാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ തത്വപ്രകാരമാണ് കർമ്മം നടക്കുക. ആ സയൻസാണ് ആ വസ്തുവിനെ, നമ്മൾ കൊടുക്കുന്ന വസ്തുവിനെ വേറൊന്നാക്കി മാറ്റുന്നത്. ഒരു സയൻസ് തത്വമനുസരിച്ചാണ്. അങ്ങനെ വേറൊന്നായി മാറ്റുമ്പോൾ അതിൻ്റെ ഇടക്ക് സയൻസിൽ നിന്നുള്ളൊരു പ്രേരക ശക്തിയുണ്ട്. ആ ശക്തിയാണ് അതിൽ ഇൻവോൾവ് ആയിട്ട് അതിനെല്ലാം നിയന്ത്രിച്ചിട്ട് പ്രൊഡക്റ്റാക്കി മാറ്റുന്നത്. ആ നിയന്ത്രിക്കുന്ന ശക്തി വിശേഷത്തെയാണ് നമ്മൾ ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം ആ ഇന്ദ്രനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഈ മന്ത്രങ്ങളിലൂടെ. മന്ത്രം 4, 5, 6. അപ്പം ആദ്യം നമുക്ക് നാലാമത്തെ മന്ത്രം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1, സൂക്തം 2-4. ദേവത ഇന്ദ്രനും വായുവും. ഋഷി മധുഛന്ദസ്, ഛന്ദസ് ഗായത്രി. ഇന്ദ്രവായോ ഇമേ സുതാ ഉപപ്രയോഭിരാഗതം ഇന്ദ്രവോ വാമുശന്തിഹി. അല്ലയോ INDRA വായു, ഇവിടെ സോമരസം തയ്യാറാക്കിയിരിക്കുന്നു. ഇത് നിങ്ങൾ അന്നാദികളോടുകൂടി വന്ന് സ്വീകരിക്കുവിൻ.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോമം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സോമം എന്ന് പറയുമ്പോൾ ഏതൊരു പ്രവർത്തനത്തിനും ഉപയോഗിക്കുന്ന ഇൻപുട്ടിനെയാണ് സോമം എന്ന് പറയുന്നത്. നമുക്കൊരു കരിമ്പിൻ്റെ നീര് കിട്ടണമെങ്കിൽ ആ മെഷീൻ്റെ അകത്ത് കരിമ്പ് കയറ്റി വെക്കും. ചോറുണ്ടാക്കണമെങ്കിൽ അരിയും വെള്ളമെല്ലാം അതിൻ്റെ അകത്ത് കൊടുക്കുക. അതിനാണ് ഇൻപുട്സ് എന്ന് പറയുന്നത്. അഗ്നിയും കൊടുക്കണം, അതെല്ലാം ഇൻപുട്സാണ്. അപ്പം നമുക്ക് പുറത്തേക്ക് കിട്ടും ഔട്ട്പുട്ട്. അപ്പം ഇതിനെയെല്ലാം അവിടെ ഒരു രാസപ്രവർത്തനത്തിലൂടെ എന്തോ പ്രവർത്തനത്തിലൂടെ ഒക്കെയെല്ലാണ് അത് നമുക്ക് വേണ്ട വസ്തുവായിട്ട്, അല്ലാതെ നമ്മൾ അതിൻ്റെ അകത്ത് കയറിയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇപ്പം ചോറ് വെക്കുമ്പോൾ നമ്മളിതെല്ലാം കൊടുക്കുകയുള്ളൂ. ആ ചോറിൻ്റെ അകത്ത് ആ വെള്ളത്തിലും ആ അരിയുടെ ഇടക്കെല്ലാം കയറിയിട്ട് അരിയുടെ അകത്ത് കയറിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അപ്പം അവിടെയെല്ലാം സയൻസിൻ്റെ തത്വപ്രകാരമാണ് അത് ചോറായി മാറുന്നത്. അപ്പം സയൻസ് ഒരു ബലം അവിടെ പ്രയോഗിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. ആ ബലമാണ് ഇന്ദ്രൻ. അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന, എല്ലായിടത്തും ഒരു ഏകോപനമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. ആ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇവിടെ എന്ത് പറയുന്നത്? ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രൻ തന്നെ സയൻസിൻ്റെ അടിസ്ഥാനത്തിലേ അത് കൺവേർട്ട് ചെയ്യുകയുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുകയാണ്? ഇത് ആർക്കാണ് കൊടുക്കുന്നത്? ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന സയൻസും അതിൽ നിന്ന് വരുന്ന ഇന്ദ്രനും എന്ന ബലത്തിലേക്കാണ് നമ്മൾ ഈ സാധനമെല്ലാം ഇൻപുട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇന്ദ്രനെ വിളിക്കുകയാണ്, ഇന്ദ്രനെയും വായുവിനെയും വിളിക്കുകയാണ്. ഇനി നമ്മളെല്ലാം ശുദ്ധമായ സോമം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കേണ്ട ഇതെല്ലാം അവർക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഇന്ദ്രനും വായുവെല്ലാം അതെടുത്തിട്ട് നമുക്ക് തരുന്നത് വേറെ സാധനമാണ്. ഉദാഹരണമായി അരിയും വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ, അഗ്നിയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് തിരിച്ചു കിട്ടില്ല. അതെല്ലാം ആർക്കാണ് കൊടുക്കുന്നത്? അതിൻ്റെ അകത്ത് അതിനെ കൺവേർട്ട് ചെയ്യുന്ന സയൻസിനും അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ കൺട്രോളിങ് ഫോഴ്സിനും ഇന്ദ്രനുമാണ് കൊടുക്കുന്നത്. ഇന്ദ്രൻ അതിനെയെല്ലാം എടുത്തിട്ട് നമുക്ക്, അതായത് ആ സിസ്റ്റം അതെടുത്തിട്ട് നമുക്ക് ഔട്ട്പുട്ട് എന്ത് തരും? ചോറ് തരും. നമ്മളൊരു വീട് കെട്ടുമ്പോൾ മേസ്ത്രിയാണ് അതിനെല്ലാം ഏകോപിപ്പിക്കുന്നത്. മേസ്ത്രിക്കാണ് നമ്മൾ എന്തെല്ലാം കൊടുക്കുന്നത്? കല്ലും മണ്ണും എല്ലാം കൊടുക്കുന്നത്, ആൾക്കാരെയെല്ലാം കൊടുക്കുന്നത്. മേസ്ത്രി എന്നിട്ട് നമുക്ക് എന്ത് തരും? വീടാക്കി തരും. ഗോതമ്പ് പൊടിക്കുന്ന മെഷീനിൽ നമ്മൾ ഗോതമ്പ് അങ്ങ് ഇട്ട് കൊടുക്കും. മെഷീൻ അതിനെടുത്തിട്ട് നമുക്ക് പൊടി തരും. അപ്പം അതിൻ്റെ അകത്ത് കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെല്ലാം ഏകോപിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആ മെഷീനിലൊരു സിസ്റ്റം ഉണ്ട്, ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്. ആ ഫോഴ്സാണ് അതിനെല്ലാം പൊടിച്ചിട്ട് പൊടിയാക്കി തരുന്നത്. അപ്പം അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ഒരു ബലം, ഇതേമാതിരി അദൃശ്യമായ ഒരു ബലമുണ്ട്. അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ്. ആ ബലത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നുള്ളൂ? സോമം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇൻപുട്ട് കൊടുക്കേണ്ട എന്താ നമ്മൾ കൊടുക്കുന്ന വസ്തു അതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ എന്ത് വേണം? അന്നാദികളോടുകൂടി ആഗതരാകുക. അന്നത്തോടുകൂടി, അതായത് ഇത് നിങ്ങൾ എടുത്തിട്ട് നമുക്ക് അന്നം തരുക എന്ന് പറയുകയാണ്. അതായത് കരിമ്പ് നമ്മൾ കൊടുക്കുകയാണ്. ആ മെഷീൻ്റെ അകത്ത് നിന്നോട്ട് ബലങ്ങൾ, ഇന്ദ്രൻ എന്ന ബലം അതിനെ കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് അന്നം തരികയാണ്. എന്ത്? കരിമ്പിൻ ജ്യൂസ് തരും. ചോറുണ്ടാക്കാൻ നമ്മൾ അരിയും വെള്ളമെല്ലാം, നെല്ല അരിയും വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ, അഗ്നിയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ വന്നിട്ട് അതിനെല്ലാം അരിനെയെല്ലാം വെട്ടിമുറിച്ച് എല്ലാം സോഫ്റ്റാക്കിയിട്ട് നമുക്ക് ചോറ് തരും. അതിൽ വായു എല്ലാം വേണം. കത്തിക്കട്ടിക്കിൽ വായു എല്ലാം വരണം. നമ്മൾ പെട്രോള് അല്ലെ ഗ്യാസ് വെച്ചിട്ട് അല്ലെ കത്തിക്കണ്ട വിറക് വെച്ചിട്ട് തീപ്പെട്ടി വരച്ച് വെക്കുന്നേ ഉള്ളൂ. വായു വന്നേ പറ്റൂ, എങ്കിലേ അത് കത്തുള്ളൂ. അപ്പൊ ഇന്ദ്രനെയും വായുവിനെയും, അപ്പോൾ എന്ത് പ്രവർത്തനത്തിലും അത്യാവശ്യമുള്ള ഒരു വസ്തുവാണ് വായു. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ ഇടക്ക് ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷം, അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രനോട് വരാൻ പറയുന്നു, എന്നിട്ട് നമുക്ക് അന്നമാക്കി തരാൻ പറയുന്നു. ഇനി അടുത്ത അഞ്ചാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 2-5. ഋഷി മധുഛന്ദസ്, ദേവത വായുവും ഇന്ദ്രനും, ഛന്ദസ് ഗായത്രി. വായവിന്ദ്രശ്ച ചേധസുദാനാം വാജിനീവസു താവാം യാതമുപദ്രവത്. അല്ലയോ വായു INDRA, നിങ്ങൾ അന്നത്തോടുകൂടിയ സോമം അറിയുന്നവരാകുന്നു. അതിനാൽ അതിവേഗം ഇവിടേക്ക് ആഗതരാകുവിൻ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ദ്രനും വായുവും അന്നത്തോടു കൂടിയ സോമത്തെ അറിയുന്നവരാണ്. അപ്പോൾ അന്നത്തോടു കൂടിയ സോമം, അന്നം എന്ന് പറയുന്നത് പ്രൊഡക്റ്റാണ്, നമുക്ക് കിട്ടേണ്ട സാധനമാണ്. ഒരു ചോറുണ്ടാക്കുമ്പോൾ കിട്ടുന്ന ചോറിനാണ് അന്നം എന്ന് പറയുന്നത്. കൊടുക്കുന്ന വസ്തുവിന് ഇൻപുട്ട്, അതാണ് അരിയും വെള്ളവും അഗ്നിയെല്ലാം വിറകെല്ലാം. അപ്പൊ അതാണ് ഇൻപുട്ട്, അതിനാണ് സോമം എന്ന് പറയുന്നത്. ഈ കൊടുക്കുന്നതിൽ പ്രധാനപ്പെട്ട അരിയും വെള്ളവുമാണ്. ഈ അരിയും വെള്ളത്തിലാണ് ചോറ് കിടക്കുന്നത്. അത് തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഈ സോമ ഇന്ദ്രന് നല്ലവണ്ണം അറിയാം.
ഏതുപോലെ എന്നാൽ ഇന്ദ്രനാണ് അതിൻ്റെ ഇടക്ക് കയറിയിട്ട്, നമ്മളിപ്പോൾ ചോറുണ്ടാക്കുകയാണെങ്കിൽ പാത്രത്തിൽ നമ്മൾ കയറിയിട്ട് അരിയൊന്നും വെട്ടി മുറിക്കാനൊന്നും നമ്മൾ നിൽക്കുന്നില്ല, വെള്ളവും അരി ഇടുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് സയൻസ് ഉണ്ട്. സയൻസാണ്ട് ഒരു പ്രത്യേക ചൂടാകുമ്പോൾ ആ ചൂട് അത് പദം വന്നിട്ട് ചോറായിട്ട് മാറും. അതൊരു സയൻസ് ഉണ്ട്, ഒരു രാസപ്രവർത്തനം അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. ആ സയൻസിൽ നിന്നൊരു ബലം വന്നിട്ട് അതാണ് നിയന്ത്രിക്കുന്നത്. അതിനെ എല്ലാം വേണ്ട മാറ്റങ്ങൾ വരുത്തിയിട്ട് ചോറാക്കുന്നത്. ഇപ്പം കൊടുക്കുന്ന അരിയും വെള്ളത്തെപ്പറ്റിയും സോമത്തെപ്പറ്റിയും ഉണ്ടാകുന്ന അരിയെ ചോറിനെ പറ്റിയും ഇതിൻ്റെ ഇടയ്ക്ക് പ്രവർത്തിക്കുന്ന സയൻസിന് നല്ലവണ്ണം അറിയാം. സയൻസിൽ നിന്ന് വരുന്ന ബലത്തിന്, അതായത് ഇന്ദ്രന് നല്ലവണ്ണം അറിയാം. ഏതുപോലെ എന്നാൽ ഒരു മേസ്ത്രിക്കാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? കല്ലും മണ്ണും എല്ലാം കൊടുക്കുന്നത്, ആളുകളെല്ലാം കൊടുക്കുന്നത്. അപ്പം പ്ലാനും എല്ലാം കൊടുക്കും. അപ്പം മേസ്ത്രിക്ക് നല്ലവണ്ണം അറിയാം ഈ കല്ലും മണ്ണും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന്, പ്രൊഡക്റ്റ്. ഇത്തരത്തിലുള്ള നമ്മളെ ഭാവനയിലുള്ള വീട് ഒരു പ്ലാനും കൊടുക്കും. അപ്പം മേസ്ത്രിക്ക് നല്ലവണ്ണം അറിയാം ഈ സാധനങ്ങളെ വീട് രൂപത്തിലാക്കി മാറ്റണം. അതുപോലെ ഇവിടെ മേസ്ത്രി എങ്ങനെയാണോ ഇതിനെല്ലാം ഏകോപിപ്പിച്ച ആളുകളെയെല്ലാം വസ്തുക്കളെയെല്ലാം ഏകോപിപ്പിച്ചിട്ട് വീടാക്കി മാറ്റുന്നത്, അതുപോലെ ചോറുണ്ടാക്കുന്ന പ്രവർത്തനത്തിൽ ആ പാത്രത്തിൻ്റെ അകത്ത് നടക്കുന്ന രാസപ്രവർത്തനത്തിൽ നിന്നും ഒരു രാസ സയൻസാണ് അവിടെ നടക്കുന്നത്. അരിയും വെള്ളത്തെയും ചോറാക്കി മാറ്റുകയാണ്. ആ ഒരു രാസപ്രവർത്തനത്തിൽ സയൻസാണുള്ളത്. സയൻസ് ഒരു പ്രേരക ശക്തിയായിട്ട് അവിടെ ആക്ട് ചെയ്യും. എന്നിട്ട് അതിൽ വേണ്ട എന്തെല്ലാം വേണം, അരിനെല്ലാം വെട്ടി മുറിച്ച് അതിനെ സോഫ്റ്റ് ആക്കണം. അതെല്ലാം സയൻസിൻ്റെ നിന്നുള്ള ഫലം അതിനെയെല്ലാം കൺവേർട്ട് ചെയ്തിട്ട് ചോറാക്കിയിട്ട് മാറ്റും. അപ്പോൾ അവിടെയുള്ള ആക്ട് ചെയ്യുന്ന അതിനെ നിയന്ത്രിക്കുന്ന ബലത്തെ വീടുണ്ടാക്കുമ്പോൾ മേസ്ത്രി എന്ന് പറഞ്ഞ പോലെ ഇവിടെയുള്ള ചോറിൻ്റെ അകത്ത് നടക്കുന്ന മേസ്ത്രി ചെയ്യുന്ന പ്രവൃത്തിയിലും ഒരു ബലമുണ്ട്. കാരണം സീമെൻറ്റും മണലും വെള്ളമെല്ലാം കുഴച്ചിട്ട് കല്ലിൻ്റെ ഇടക്ക് വെച്ച് കൊടുക്കുന്ന മാത്രമേ മേസ്ത്രി ചെയ്യുന്നുള്ളൂ. പിന്നെ ആ സീമെൻറ്റും മണലും വെള്ളമെല്ലാം കൂടിയിട്ട് ചേരുമ്പോൾ അതിൻ്റെ അകത്തൊരു രാസപ്രവർത്തനം, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാസപ്രവർത്തനം നടന്നിട്ടാണ് അത് കട്ടിയാവുന്നു. കട്ടിയാകുമ്പോൾ രണ്ട് കല്ലിനെയും തമ്മിൽ ചേർക്കുന്നു. അപ്പം അവിടെ നടക്കുന്ന ആ രാസപ്രവർത്തനത്തിൽ അവിടെ ഒരു ബലം നിയന്ത്രിക്കുന്നുണ്ട്. രാസപ്രവർത്തനം സയൻസ്, ആ സയൻസ് തന്നെ ഒരു ബലം പ്രേരിപ്പിക്കുന്നുണ്ട് ഇതിനെ ഒരു കട്ടിയായ വസ്തുവായി മാറിയിട്ട് അതിനെ യോജിപ്പിക്കാൻ. ആ ബലത്തെയും ഇന്ദ്രനായിട്ട് വരാം.
അപ്പൊ എവിടെ എന്തെല്ലാം നടക്കുന്നുണ്ടോ മനുഷ്യർ ചെയ്യുന്നതിനെ ഇപ്പം നമ്മൾ ഡോക്ടർമാരും മരുന്ന് നമ്മളെ ശരീരത്തിലേക്ക് കൊടുക്കുന്നേ ഉള്ളൂ. അല്ല ഡോക്ടർ വായിലൂട്ട് അകത്ത് കയറിയിട്ട് ഈ മരുന്നിനെല്ലാം പൊടിച്ചിട്ട് ഓരോന്നും ഒന്നും ചെയ്യുന്നില്ല. ഡോക്ടർ അകത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ആ മരുന്ന് പോയിട്ട് ശരീരത്തിൽ നടക്കുന്ന ആ പ്രവർത്തനങ്ങളെ എല്ലാം ഏകോപിപ്പിക്കുന്ന സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ രോഗം മാറുന്നത്. അപ്പൊ ആ മരുന്ന് സയൻസ് ഒരു പ്രേരക ശക്തി പ്രേരിപ്പിച്ചുകൊണ്ട് അതിൻ്റെ അകത്ത് ചില കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ഭയങ്കരമായ കർമ്മങ്ങളാണ് നടക്കുന്നത്. അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇന്ദ്രനെ നമ്മൾ കഴിക്കുന്ന മരുന്നിനെ പറ്റിയും രോഗത്തെപ്പറ്റിയും ഈ മരുന്ന് കൊണ്ട് അവിടെ പോയിട്ട് എന്താണ് ചെയ്യേണ്ടത്, രോഗാണുക്കളെ എങ്ങനെയാണ് നശിപ്പിക്കേണ്ടത് എന്നെല്ലാം അതിന് നല്ല ബോധ്യമുണ്ട്. കാരണം ഒരു സയൻസ് തത്വമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ആ സയൻസ് തത്വത്തിൻ്റെ പിന്നിലുള്ള ഒരു അതിൽ നിന്നൊരു ബലം പ്രയോഗിച്ച് ഒരു ബലം, ഒരു കൺട്രോളിങ് ഫോഴ്സ് ആ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ഇന്ദ്രന് എല്ലാം നല്ലവണ്ണം അറിയാം. പക്ഷെ ഇന്ദ്രൻ എങ്ങനെയേ ചെയ്യുകയുള്ളൂ? ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെയ്താലേ ഇന്ദ്രൻ ചെയ്യുകയുള്ളൂ. അല്ലാതെ തലവേദന മാറ്റണ്ട മരുന്നിന് പകരം വേറെ വല്ല ഗുളികയും കൊടുത്തിട്ട് ഇന്ദ്രനോട് തലവേദന മാറ്റാൻ കഴിഞ്ഞാൽ ഇന്ദ്രനൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവിടെ സയൻസ് ഇല്ല, ആ മരുന്നിന് തലവേദന മാറ്റാനുള്ള കഴിവൊന്നുമില്ല. അപ്പൊ ഇന്ദ്രൻ സയൻസിന്റെ അടിസ്ഥാനത്തിലേ ചെയ്യുകയുള്ളൂ. ആ സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഫലമാണത്. അത് അതിനനുസരിച്ച് ആണെങ്കിൽ മാത്രമേ ഇന്ദ്രൻ അവിടെ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്യാം? ചെയ്യുന്ന കർമ്മത്തെ പറ്റി എന്താണ് ലക്ഷ്യം, പ്രൊഡക്റ്റ്, അതിനെപ്പറ്റി നല്ലവണ്ണം അറിയാം. കൊടുക്കുന്ന സാധനം ഇൻപുട്ടിനെ പറ്റി നല്ലവണ്ണം അറിയാം. അതിനാൽ വേഗത്തിൽ വരിക എന്ന് പറയുകയാണ്. അതായത് നമ്മൾ വേസ്റ്റ് ചെയ്തെടുത്ത സാധനങ്ങളെല്ലാം കൂടെ മേസ്ത്രി ഒന്ന് വേഗം നടത്താക്കി തരണേ എന്ന് പറയുന്നില്ലേ? കെട്ടിടം കെട്ടാൻ വേണ്ടിയിട്ട് ആളുകളെല്ലാം മേസ്ത്രി ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇതെല്ലാം തീർത്ത് തരണേ എന്ന് പറയില്ലേ? അതുപോലെ ഇവിടെ പറയുകയാണ്, നീ വേഗത്തിൽ വരിക INDRA, നീ വേഗത്തിൽ വരിക, വായു നീ വേഗത്തിൽ വരിക, എന്നിട്ട് നമ്മളെ എന്താണോ നമുക്ക് പ്രൊഡക്റ്റ് വേണ്ടത് അത് നീയാക്കി തരിക. ഇനി അടുത്ത സൂക്ത മന്ത്രത്തിൽ എന്താണ്, ആറാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 2-6. ഋഷി മധുഛന്ദസ് ദേവത വായുവും ഇന്ദ്രനും. വായുവിന്ദ്രശ്ച സുന്വത ആയതം ഉപനിഷ്കൃതം മക്ഷിത്തഥാ ധിയാനരാം. ഹേ വായു INDRA, സംസ്കരിക്കപ്പെട്ടിരിക്കുന്ന ഈ സോമരസത്തിനടുത്തേക്ക് അതിവേഗം വരുവിൻ. നിങ്ങൾ രണ്ടുപേരും ശുദ്ധമായ ഈ വസ്തുവിനെ സ്വീകരിക്കുവിൻ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ദ്രനും വായുവും സംസ്കരിച്ചു വെച്ച സോമത്തിനടുത്തേക്ക് വേഗം വരണേ. നമ്മളെ ജോലിയാണ് സംസ്കരിച്ചു വെച്ച സോമത്തിനടുത്തേക്ക് വരണേ എന്ന് പറയുകയാണ്. നമ്മളെ ജോലിയാണ് വസ്തുക്കളെല്ലാം സംസ്കരിച്ചിട്ട് ശുദ്ധമായിട്ട് അതിന് വേണ്ട രൂപത്തിൽ കൊടുക്കണം, എങ്കിലേ നടക്കുകയുള്ളൂ. ഉദാഹരണമായിട്ട് സാമ്പാർ ഉണ്ടാക്കേണ്ടി അവിടെ ഒരു ഫോഴ്സുണ്ട്, ഇന്ദ്രനുണ്ട്. അപ്പൊ എല്ലാം ഇന്ദ്രൻ ചെയ്തോളും വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം എടുത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, അല്ല കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന വെണ്ടയ്ക്ക് ഒന്നും ക്ലീനൊന്നും ചെയ്യാതെ എല്ലാ പാത്രത്തിൽ അങ്ങിട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നീ സാമ്പാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യാനൊന്നും പോകില്ല. അത് അതിന് തോന്നുന്ന മാതിരി ചെയ്യും. അപ്പം സംസ്കരിച്ചു വെച്ച സോമത്തിനടുത്തേക്ക് വേഗം വരണേ. അപ്പം നമ്മളെ ജോലിയാണെന്ത്? വെണ്ടയ്ക്കയെല്ലാം വേണ്ട അളവിൽ മുറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഇന്ദ്രൻ ഇരിക്കുന്നുണ്ട്, എല്ലാം അവൻ ചെയ്തോളും. എന്നാ പിന്നെ അവൻ ചെയ്തോളും. ഈ കൊണ്ടുവന്ന ആ സഞ്ചിയിലുള്ള സാധനം എല്ലാം എടുത്ത് അതിൻ്റെ അകത്തിട്ട് പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ചിട്ട് കത്തിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നീ ഒന്നാക്കിക്കളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. നല്ല സംസ്കരിച്ചിട്ട് തന്നെ കൊടുക്കണം. അതൊന്നും ഇന്ദ്രൻ ചെയ്യില്ല. ഇന്ദ്രൻ ചെയ്യേണ്ട ജോലി ഇന്ദ്രൻ ചെയ്യും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഭക്ഷണമാക്കി തരും. ആ ശാസ്ത്രപ്രകാരം അതിൻ്റെ ശുചിയാക്കാതെയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എന്താണോ സയൻസ് പറയുന്നത് അതിൻ്റെ അകത്ത് കുറേ വേറെ വസ്തുക്കളെല്ലാം വൃത്തികേടുകളെല്ലാം അതിൻ്റെ അകത്ത് കിടക്കുകയാണ്. അതിനനുസരിച്ചിട്ടുള്ള സാധനമാക്കി അത് മാറ്റിത്തരും. അല്ലാതെ ഇന്ദ്രൻ ചെയ്യേണ്ട ജോലി നല്ല സംസ്കരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഗുളിക നമ്മൾ കൊടുക്കുമ്പോഴും നല്ല ശുദ്ധമായ ഗുളികയാണെങ്കിൽ വെള്ളവും അതിൻ്റെ പരം വെള്ളമെല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിൽ പെട്ടെന്ന് എഫക്റ്റ് ഉണ്ടാകും. അല്ല വെള്ളം കുടിക്കാതെ വെറും ഗുളിക മാത്രം വിഴുങ്ങിയാൽ അതുപോലെ ഇരിക്കുള്ളൂ. അപ്പം കൊടുക്കുന്നതെല്ലാം സംസ്കരിച്ചിട്ട് ആവശ്യത്തിന് കൃത്യ അളവിൽ കൊടുത്തിരിക്കണം. എങ്കിലത് മര്യാദയ്ക്ക് ഇന്ദ്രൻ ചെയ്യും. അപ്പം ഇന്ദ്രനും വായുവും സംസ്കരിച്ചു വെച്ച സോമത്തിനകത്തേക്ക് വേഗം വരണേ. അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നീ വേഗം വരണേ. അത് നമ്മൾ മേശിയോട് പറയുന്ന മാതിരിയാണ്. മേശി ഒന്ന് വൈകുന്നേരം ആകുമ്പോൾ പെട്ടെന്ന് തീർത്ത് തരണേ എന്ന് പറയുന്ന പോലെയേ ഉള്ളൂ. ഇന്ദ്രനോട് പറയുകയാണ് നീ വേഗം വന്നിട്ട്, അതിന് പിന്നെ താമസമൊന്നുമില്ല, നമ്മളെല്ലാം കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ വഴിക്ക് കൃത്യമായിട്ട് ചെയ്തു തരും. അപ്പം വെറുതെ ഒരു ഭംഗി വാക്ക് പറയുന്നതായിട്ട് കണ്ട നിങ്ങൾ രണ്ടുപേരും ശുദ്ധമാക്കി വെച്ച വസ്തുവിനെ സ്വീകരിക്കുക. പിന്നെയും എടുത്ത് പറയുകയാണ്, ശുദ്ധമാക്കി വെച്ച വസ്തുവിനെ സ്വീകരിക്കണം. നമ്മൾ ശുദ്ധമാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പം നമ്മളുടെ ജോലിയാണ് എന്ത്? കർമ്മം ചെയ്യുമ്പോൾ ശുദ്ധമാക്കിയിട്ടാണ് എല്ലാ കർമ്മവും ചെയ്യേണ്ടത്. ഒരു മേശ ഉണ്ടാക്കണ്ടെങ്കിൽ ആ മരം നല്ലോണം ചീകിയിട്ട് വൃത്തിയാക്കിയ തടി കൊണ്ടാണ് മേശ ഉണ്ടാക്കേണ്ടത്. ആ ചീകുമ്പോഴും ഇന്ദ്രൻ വരും.
തടി ചീകുമ്പോഴും ആ തടി ചീകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഒരു രാസപ്രവർത്തനമാണ് നടക്കുന്നത്. തടിയിലുള്ള അനാവശ്യമായ ആ പൊങ്ങിക്കിടക്കുന്ന വസ്തുവിനെയെല്ലാം മുറിച്ച് മാറ്റുകയാണ്. മുറിച്ച് മാറ്റുക എന്ന് പറയുമ്പോൾ, ചീകുക അല്ലെങ്കിൽ മുറിച്ച് മാറ്റുക എന്ന് പറയുമ്പോൾ അത് ആറ്റങ്ങളെ കൊണ്ട് ബന്ധിപ്പിച്ചതാണ്. അപ്പം മുറിക്കുക എന്ന് പറയുമ്പോൾ ആറ്റത്തെ മുറിച്ച് മാറ്റുകയാണ്. നമ്മൾ ഷേവ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള രോമം ആറ്റങ്ങളെ കൊണ്ട്, തന്മാത്രകളെ കൊണ്ട് യോജിപ്പിച്ചിരിക്കുകയാണ്, ബോണ്ടുകളെ കൊണ്ട്. വരുണപാശത്താലാണ് ഓരോ ആറ്റങ്ങളെ യോജിപ്പിച്ചത്. ബോണ്ടുകൾ അല്ലെ ഓർബിറ്റുകൾ, ഭ്രമണപഥങ്ങൾ തമ്മിൽ യോജിപ്പിച്ചിട്ടാണ്, അതിനാണ് വരുണ എന്ന്. അപ്പൊ അടുത്ത സൂക്തത്തിൽ അടുത്ത മന്ത്രങ്ങളിൽ പറയാൻ പോകുന്നത് വരുണനെയാണ് നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു രാസപ്രവർത്തനം നടക്കുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രവർത്തനം നടക്കുമ്പോൾ ആരെയാണ് അടുത്ത ദേവത ആരാണെന്നെല്ലാം പറയുന്നതിൽ അത് വരുന്നുണ്ട്. അപ്പൊ അവിടെയും മുറിച്ചു മാറ്റുകയാണ്. മുറിച്ചു മാറ്റുമ്പോൾ എന്ന് പറഞ്ഞാൽ തന്മാത്രകളെ തമ്മിൽ യോജിപ്പിച്ചിരുന്നതിനെ പൊട്ടിക്കുക. പൊട്ടിക്കുക രാസപ്രവർത്തനമാണ്. അതാണ് ബ്ലേഡ് ചെയ്യുന്നത്. അപ്പൊ ഏത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഒരു രാസപ്രവർത്തനം. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വലിയൊരു രാസപ്രവർത്തനം നടക്കുന്ന ഫാക്ടറിയാണ്. നമ്മൾ എന്തുണ്ടാക്കുന്നുണ്ടെങ്കിൽ, ഒരു മേശ, ഒരു വിറക് കട്ട് ചെയ്യുകയാണെങ്കിലും അവിടെ രാസപ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പൊ അവിടെയെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. കാരണം ഒരു വിറക് മുറിക്കണ്ടെങ്കിൽ അതിനെക്കാട്ടി ഹാർഡായ ഷാർപ്പായ വസ്തു കൊണ്ട് മുറിച്ചാൽ പോലും, അതാണ് അതിൻ്റെ സയൻസ്. അങ്ങനെ നമ്മൾ ബലം പ്രയോഗിച്ച് അപ്ലൈ ചെയ്യുമ്പോൾ INDRA വന്ന് അതിനെ ഏകോപിപ്പിക്കും. നമ്മൾ മരത്തെ കൊത്തുമ്പോൾ ആ പോകുന്ന എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഏതെല്ലാം ആറ്റങ്ങളെയാണ് വേർപെടുത്തുന്നത് നമ്മളല്ല ചെയ്യുന്നത്. ആ മുറിച്ച് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നോക്കിയാ ഇവിടുന്ന് ഇവിടുന്ന് മുറിഞ്ഞിട്ടുണ്ട്. പക്ഷെ മുറിക്കുന്നത് അതിൻ്റെ അകത്തുനിന്ന് കൊടുക്കുന്ന ബലമനുസരിച്ച് എങ്ങനെയാണോ ആ കുറച്ച് ചെരിഞ്ഞു പോയാൽ ചെരിഞ്ഞു മുറിയും. അപ്പൊ ആ കൊടുക്കുന്ന ബലമനുസരിച്ച് INDRA എന്ത് ചെയ്യും? ഹാർഡായ വസ്തുവായ മുറിയുമെന്നുള്ള സയൻസ് അവിടെയുണ്ട്. INDRA എന്ത് ചെയ്യും? ആറ്റങ്ങളെ വേർപെടുത്തിയിട്ട് അവിടെ ഒരു ഏകോപിപ്പിക്കുന്നൊരു ശക്തി എപ്പോഴും ഉണ്ട്. സയൻസ് പറയും ഇത്ര ബലത്തിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും വേർപെടും. അപ്പോൾ ആ ബലം പ്രയോഗിക്കുമ്പോൾ അവിടെ നിന്നൊരു ഫോഴ്സ് വന്നിട്ട് ഇതിനെ ആറ്റങ്ങളെ വേർപെടുത്തുന്നുണ്ട്. ആ ഏകോപൻ അവിടെയാണ് INDRA എന്ന് പറയുന്നത്. അപ്പൊ സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രേരക ശക്തി അത് കുറച്ചൊന്ന് ചിന്തിക്കണം. ഇവർ അത്രയും ഡീറ്റെയിൽ ആയി നമ്മളെ ആധുനിക സയൻസിലൊന്നും അങ്ങനെയൊന്നും പഠിക്കില്ല. ഇതിൻ്റെ ഇടയ്ക്കൊരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട് എന്നൊന്നും ആ നിലയിലൊന്നും നമ്മൾ ഇപ്പം പാചകം ഒരു ചോറുണ്ടാക്കേണ്ടതിലേക്ക് കറി ഉണ്ടാക്കേണ്ട കാര്യം വരുമ്പോൾ ആ ഇതെല്ലാം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങ് ചൂടാക്കിയാലേ ആവുന്നല്ലാതെ ഇതിൻ്റെ അകത്തെന്ത് നടക്കുന്നു എന്നുള്ളത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നില്ല.
പക്ഷേ ശാസ്ത്രജ്ഞന്മാര് ഒരു ബ്ലേഡ് ഷേവ് ചെയ്യാനുള്ള ബ്ലേഡ് ഉണ്ടാക്കുമ്പോഴും അവർ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, മുറിക്കുമ്പോൾ ഏത് ആംഗിളിൽ കട്ട് ചെയ്യണം, എങ്ങനെയാണ് എങ്കിലേ അത് ശരിയായിട്ട് ഷേവ് ആവുകയുള്ളൂ, അതെല്ലാം അനുസരിച്ചാണ് അവർ ബ്ലേഡ് ഡിസൈൻ ചെയ്യുന്നത്, ബ്ലേഡിൻ്റെ ആംഗിളെല്ലാം ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെയെല്ലാം ഒരു ക്രമമുണ്ട്, ഒരു രാസപ്രവർത്തനം നടക്കുന്ന ഉള്ളിലെല്ലാം സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടാണ് ശാസ്ത്രലോകം അതെല്ലാം ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ അവിടെയെല്ലാം ബലങ്ങൾ എങ്ങനെയെല്ലാം ആക്ട് ചെയ്യുക. അപ്പോൾ ഒരു സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബലമാണ് അവിടെ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ആ ബലം സയൻസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബലമാണ് യഥാർത്ഥത്തിൽ അവിടെ ആക്ട് ചെയ്യുന്നത്. ആ ബലത്തെ ഏകോപിപ്പിക്കുന്ന ഏതൊരു പ്രവർത്തനത്തെയും ഏകോപിപ്പിക്കുന്ന ശക്തി പ്രപഞ്ചമുണ്ടായത് മുതൽ ലോകാവസാനത്തിൽ സുന്ദരമായ ഒരു ലോകം ഉണ്ടാക്കുന്നത് വരെയുള്ള സമയത്ത് സൃഷ്ടിയിൽ അതിൻ്റെ പിന്നിൽ അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ആ ഇന്ദ്രൻ എവിടെയെല്ലാം ആക്ട് ചെയ്യുന്നുണ്ട്? എല്ലാറ്റിലും ആക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലേ നടക്കുകയുള്ളൂ. ആ സയൻസിൽ നിന്നുള്ള ബലമാണ് അവിടെ ചെയ്യുന്നത്. ഒരു കല്ലിനെ പൊട്ടിക്കുകയാണെങ്കിൽ ആ ആക്ട് ചെയ്യുന്ന ബലം സയൻസ് എന്ന് പറയുന്നു. അതിൻ്റെ അകത്തുള്ള ആറ്റങ്ങൾ യോജിപ്പിച്ചിരിക്കുകയാണ് ഓർബിറ്റുകൾ മുഖാന്തരം. അപ്പോൾ യോജിപ്പിക്കുന്നതിനൊരു ബലമുണ്ട്. ആ ബലത്തിൽ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ആറ്റങ്ങളെ വേർപെടുത്താം, അപ്പം വസ്തു രണ്ടായി മാറും. അപ്പം അതിൽ കൂടുതൽ ബലം പ്രയോഗിക്കണം എങ്കിൽ ഷാർപ്പായ ഒരു സാധനം കൊണ്ട്, ഷാർപ്പായ വസ്തു കൊണ്ട് തന്നെ പ്രയോഗിക്കണം. അതിൽ കൂടുതൽ ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇത് തമ്മിൽ വേർപെടും. ആ സയൻസ് തത്വം അപ്ലൈ ചെയ്യുമ്പോൾ, ബലം പ്രയോഗിക്കുമ്പോൾ ആ സയൻസ് തത്വം ഒരു പ്രേരക ശക്തി അവിടെ പ്രയോഗിക്കും, ഇതിനെ തമ്മിൽ വേർപെടുത്തും. ആ പ്രേരക ശക്തിക്കാണ് സയൻസിൽ നിന്നും ഉത്ഭവിക്കുന്ന, അല്ലെങ്കിൽ പ്ലാനിൽ നിന്നും ഉത്ഭവിക്കുന്ന. വീട് വെക്കുമ്പോൾ ഒരു പ്ലാനാണ് ആ വീട് നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ബാക്കി എല്ലാ മേസ്ത്രിമാരും ആ പ്ലാൻ അനുസരിച്ചാണ് ചെയ്യുക. അതിൽ നിന്ന് ഒരു പ്രേരണ പുറത്തേക്ക് വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലും അദൃശ്യമായി ശാസ്ത്രീയമായ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. ആ നിലയിൽ ഇന്ദ്രനാണ് എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആ ഇന്ദ്രനെ ശരിക്കും മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സയൻസ് തത്വത്തെ അതിൻ്റെ പ്രായോഗിക രീതിയിൽ മനസ്സിലാക്കുക. വെറുതെ സയൻസ് ഉണ്ടാക്കിയാൽ പോരാ, പ്രായോഗിക രീതിയിൽ മനസ്സിലാക്കുക.
അവിടെ എങ്ങനെ നമ്മൾ പ്രായോഗികമായി പ്രയോഗിച്ചു കഴിഞ്ഞാൽ ആ ബലം വളരെ എളുപ്പത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ പുതിയൊരു വസ്തുവായിട്ട് മാറും. അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അവിടെ ആക്ട് ചെയ്യുന്ന ബലത്തെയാണ് നമ്മൾ ഇതിനെ ഏകോപിപ്പിക്കുന്ന ബലത്തെയാണ് അവിടെ ഇന്ദ്രനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളെ എന്തെല്ലാം പരിചയപ്പെടുത്തി തന്നു? അഗ്നിയെ പരിചയപ്പെടുത്തി, വായുവിനെ പരിചയപ്പെടുത്തി. കാരണം നമ്മൾ പാചകം ചെയ്യുമ്പോൾ വായു വന്നല്ലേ പറ്റൂ. വിറകാണ് വെച്ചു കൊടുക്കുന്നത്, തീപ്പെട്ടി വരട്ടി വെക്കുന്നു, കത്തണ്ടിക്കിൽ വായു വന്നേ പറ്റൂ. വായു വന്നു, അതുകൊണ്ടാണ് വരാൻ ക്ഷണിക്കുന്നത്, വേഗം തന്നെ വാ, എന്തിന് ഇതൊന്ന് തയ്യാറാക്കി തരാൻ. അപ്പം വായുവിനെ നമ്മൾ പരിചയപ്പെട്ടു, ഇന്ദ്രനെ പരിചയപ്പെട്ടു. ഇനി അടുത്ത മന്ത്രത്തിലൂടെ നമ്മൾ വേറെ രണ്ട് ദേവതകളെ പരിചയപ്പെടുകയാണ്. രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട മറ്റു രണ്ട് ദേവതകളെ അത് അടുത്തതിൽ നമുക്ക് നോക്കാം.